എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആദർശ് ആകപ്പാടെ വിഷമത്തിലായിപ്പോയി. ആരോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ തനിക്കൊരു സൈക്കാട്രിസ്റ്റിനെ അത്യാവശ്യമായിട്ട് കാണേണ്ടി വരും. ഒരു ഡോക്ടറുടെ സേവനം ആവശ്യമാണ്. കാരണം അല്ലെങ്കിൽ തനിക്ക് എന്തെങ്കിലും സംഭവിക്കും. ഇപ്പൊ തന്നെ BP ഒക്കെ നല്ല ഹൈ ആവുന്നുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിനെ കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കിടന്നിട്ടൊന്ന് കണ്ണടച്ചൊന്ന് ഉറങ്ങണമെങ്കിൽ ഉറക്കഗുളിക വേണം എന്നൊരു സ്ഥിതി വരെ ആദർശിൽ എത്തി നിൽക്കുകയാണ്. കാരണം ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല. കണ്ണടച്ച് കഴിയുമ്പോഴത്തേനും അനഘയുടെ രൂപം മനസ്സിലേക്ക് തെളിയുകയാണ്. അവൾ എന്തുകൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഒരു പക്ഷേ എങ്കിൽ താനും അവളും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നിട്ട് പോലും ചന്തു തന്റെ കുട്ടിയാന്ന് പറഞ്ഞിരിക്കുന്നു. അതൊക്കെ ആദർശിനെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുക. ഇതിനിടയിൽ ആരോ കിടന്ന് നന്നായിട്ട് കളിക്കുന്നുണ്ട്. തന്റെ തലയിലേക്ക് ചന്തുമോളുടെ ആ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാനായിട്ട് ആരോ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഫലമാണിത്. ഇനി ആരോടെങ്കിലും തുറന്നു പറയണം, അല്ലെങ്കിൽ താൻ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ആദർശ് കിടക്കണേ. ഈ സമയത്ത് നയനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നയന രതിയിലേക്ക് പിന്നീട് ദേവയാനി വരുവാണ്. ദേവയാനി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ അവൻ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കുക. ഇല്ലമ്മ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആദർശയുടെ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ടെന്ന് പറയണം. ആരോടെങ്കിലും തുറന്നു പറഞ്ഞാലല്ലേ എന്ന് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി, അവിടെ പോയി BP കൂടി എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, എനിക്കിപ്പോ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. അവന്റെ മനസ്സിൽ നമ്മളോട് ആരോടും പറയാത്ത എന്തോ ഒരു രഹസ്യമുണ്ട്. സാധാരണ അനിയോട് പറയേണ്ടതാണ്, ഇതവൻ അനിയോട് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് സീരിയസ് ആയിട്ട് എന്തോ ഒരു പ്രശ്നമാന്ന് പറയണ. നീ വേണം മോളെ അതെന്താന്ന് കണ്ടെത്തി പരിഹരിക്കാനായിട്ട്. എനിക്കറിയാം നീ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിന്നോട് പറയാതിരിക്കാനായിട്ട് അവന് സാധിക്കില്ല. ആദ്യം ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം പറയാതെ അവൻ മൂടി വെച്ചിരിക്കും. പക്ഷെ എത്രയാന്ന് പറഞ്ഞാലും പതിയെ അവൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, എന്ത് രഹസ്യമാണെങ്കിലും എന്നോട് പറഞ്ഞ ആദർശേട്ടൻ എന്താ കുഴപ്പം? ഇനിയിപ്പം ആദർശേട്ടന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായ പോലും എനിക്ക് ആദർശേട്ടനെ ന്യായീകരിക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറയണം. ദേവേന പറഞ്ഞു, എനിക്കറിയാം അത് മോളുടെ മനസ്സിന്റെ വലിപ്പം കൊണ്ടാന്ന് പറയണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരം ഉണ്ടാക്കാന്ന് അവനോടൊന്ന് പറഞ്ഞു നോക്ക്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ടും ആദർശേട്ടൻ അതൊന്നും കേൾക്കണില്ലമ്മേ. ആദർശേട്ടന്റെ മനസ്സിനെ അത്ര അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. സാരമില്ല, ഞാൻ നോക്കട്ടെ, എന്തേലും പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ നയന പറയാണ്. പിന്നീട് കിടക്കാൻ നയന വന്നപ്പോഴും ആദർശ് ഇങ്ങനെ കണ്ണു തുറന്നിങ്ങനെ കിടക്കുന്ന കാഴ്ചയുണ്ട്. പിന്നീട് നയന പറഞ്ഞു, ആദർശേട്ടാ ഒന്നും ആലോചിച്ച് ആദർശേട്ടൻ ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ തൽക്കാലത്തേക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഉറക്കമില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ BP ഇനി ഹൈ ആയി പോവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഹോസ്പിറ്റലിൽ പോകേണ്ടതായിട്ട് വരും. അത് ഈ കുടുംബത്തിൽ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യമല്ലേ. ആദർശേട്ടൻ സ്വയം എന്ന് ചിന്തിച്ചു നോക്ക്. അല്ലെങ്കിൽ എന്താണെങ്കിലും ആരോടെങ്കിലും തുറന്നു പറ. ഇനിയിപ്പൊ എന്നോട് തുറന്നു പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആദർശേട്ടൻ ഇനിയിപ്പം വേറെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ അനിയോടോ തുറന്നു പറ. അനിയോട് പറയാത്ത രഹസ്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശിന് തോന്നി ഇനി ആരുടെയും തുറന്നു പറയണം എന്നൊക്കെ വിചാരിച്ച് ആദർശ് അങ്ങനെ കിടക്കുവാണ്. കിടന്ന് എപ്പോഴോ രാത്രിയിൽ ആദർശ് ഒന്ന് മയങ്ങി. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തോണ്ട് എഴുന്നേറ്റ് വരുന്നേ. അന്ന് നേരത്തെ തന്നെ ആദർശ് ഓഫീസിലേക്കാന്നും പറഞ്ഞിറങ്ങി. പിന്നീട് കിരണിനെ വിളിക്കുവാണ്. കിരണിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ടുമ്പോ കിരൺ പറഞ്ഞു, എന്താണ് ആദർശ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. അതൊക്കെ നേരിട്ട് കാണും പറയാൻ പറ്റുന്ന കാര്യങ്ങളാ, ഫോണിൽ കൂടെ ഒന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, കിരൺ ആദർശിനെ കാണാനായിട്ട് വരുവാണ്. ഈ സമയത്ത് ആദർശിനെ മുഖം കണ്ടപ്പോൾ തന്നെ കിരണിന് തോന്നി എന്തോ പന്തികേടുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. പിന്നീട് ആദർശിനോട് വന്നിട്ട് എന്താടാ, എന്ത് പറ്റി, നിന്റെ മുഖമൊക്കെ ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ, ഇതെന്താ നിനക്ക് രാത്രിയിൽ ഉറക്കമൊന്നും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതേ ഞാനൊരു വല്ലാത്തൊരു കുഴിയിൽ പെട്ടിരിക്കുവാന്ന് പറയണേ. കുഴിയിൽ പെട്ടെന്നോ? നിനക്കിത് എന്ത് പറ്റി, ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ വഴിയുള്ളതല്ലല്ലോ, എന്തായാലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണേ. കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമാണോ, അതോ ഇനിയിപ്പോ നയനയുമായിട്ട് എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കും. ഏയ്, നയനയുമായിട്ട് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, സാധാരണഗതിയിൽ നിന്റെ പ്രശ്നങ്ങൾ അതാണല്ലോ, നയനെ നീയും തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുന്നേ. പക്ഷെ ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചതിന് ശേഷം അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, പിന്നെ ഇപ്പൊ എന്താ കാര്യം എന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, ഇതിപ്പോ നിന്നോട് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നും അറിയത്തില്ല. നിന്നോടെങ്കിലും ഞാനത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്കിനി മനസ്സിനൊരു സമാധാനം കിട്ടത്തില്ല. നീ ആയിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ എനിക്ക് ഉണ്ടാക്കി തരണം, നീ പറയണം ഞാൻ എന്ത് ചെയ്യണമെന്ന്. അല്ല, വലിയ വലിയ രഹസ്യങ്ങളാണെങ്കിൽ നിനക്ക് നയനയോട് പറയാൻ മേലാനും ചോദിക്കും. അവളോടിത് പറയാൻ പറ്റില്ല, അതിനു മുമ്പ് എനിക്ക് നിന്റെ ഒരു അഭിപ്രായം തരണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാന്ന് വെച്ചേന്ന് പറയാം. പിന്നീട് ആദർശ് കാര്യങ്ങളൊക്കെ പറയണം. അനഘേനെ കണ്ടത് മുതൽ മൂർത്തി മുത്തശ്ശൻ വിളിച്ച് താ മുത്തശ്ശനോടൊപ്പം ചെന്നതും പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളും എല്ലാം ഇങ്ങനെ വള്ളി പുള്ളി വിടാതെ ആദർശ് കിരണിനോട് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കിരൺ ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കിരണിനോട് ചോദിച്ചു, ആദർശ് ചോദിച്ചു, എന്താടാ നീ മറുപടിയൊന്നും പറയാത്തെ, ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് എന്ത് തോന്നുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എവിടെയോ എന്തോ ഒരു ചതിക്കുഴി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആരോ നിന്റെ മനഃപൂർവ്വം നിന്നിലേക്ക് ആ കുറ്റം ആരോപിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്കിതൊക്കെ കേട്ട് തോന്നേ. അതുകൊണ്ട് ഒരു കാരണവശാലും നീ പിടികൊടുക്കരുത്. നിനക്ക് ഇത് നയനോട് പറയാൻ മേലാരും ചോദിക്കണം. നയനോട് പറഞ്ഞാൽ ശരിയാകത്തില്ല. അതെന്താടാ, നയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ഇതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എടാ, നയനെന്ന് പറയാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്ന നല്ല പെൺകുട്ടിയാ, അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് പറയാ. ഇല്ല, എനിക്ക് തോന്നേ ഇത് അവള് കേട്ട് കഴിയുമ്പോഴത്തേനും അവള് മിക്കവാറും എന്നെ തെറ്റിദ്ധരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. എന്റെ കല്യാണി നിനക്കറിയാമേലെ, ഞാനും കല്യാണം തമ്മിൽ ഒരു രഹസ്യം പോലും ഇന്ന് വരെ മറച്ചു വെച്ചിട്ടില്ല. എന്തെങ്കിലും പരസ്പരം ഷെയർ ചെയ്യും. അങ്ങനെ ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉള്ളിൽ ഒരു രഹസ്യങ്ങളും ഇല്ല താനും. അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബജീവിതം നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നേ. നിനക്കതറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. എടാ അതൊക്കെ എനിക്കറിയാം, പക്ഷെ നയനെ അങ്ങനെയല്ല.
എടാ അത് നിനക്ക് തോന്നല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, എടാ നിന്റെ ജീവിതത്തിലേക്ക് കല്യാണി വന്നാൽ എങ്ങനെയാന്ന് എനിക്കറിയാം. കാരണം നിന്റെ കൂടെ കൂടിയതിന് ശേഷമാണ് അവൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാകുന്ന തന്നെ. പക്ഷെ നയന അങ്ങനെയല്ല. നയന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ അവളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവള് എങ്ങനെ ഇതിന് പ്രതികരിക്കുമെന്ന് പോലും എനിക്ക് അറിയാൻ പറ്റില്ലെന്ന് പറയണേ. കിരൺ പറഞ്ഞു, ഞാൻ കണ്ടിടത്തോളം നയന നല്ല പെൺകുട്ടിയാണ്. അവൾക്കിത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് അവൾ ശ്രമിക്കുകയും ചെയ്യും. നീ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. പക്ഷെ നീ ഈ സത്യം മറച്ചു വെക്കുന്നിടത്തോളം ഇത് വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുക. അത് നീ മറച്ചു വെച്ച് ഇങ്ങനെ ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ഒരു പക്ഷെ നാളെ എന്തായി തീരും നീ അറിഞ്ഞിട്ടുണ്ടോ? നയനെ ഏതെങ്കിലും രീതിയിൽ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അപ്പൊ നിന്നെ സംശയിക്കില്ലേ? അതിനേക്കാളും ഭേദം നീ ഉള്ള സത്യം കൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണോ, അതല്ലേ നല്ലത്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ രഹസ്യങ്ങളൊന്നും പാടില്ല ആദർശേ. അത് ഇപ്പോഴല്ലെങ്കിൽ നിനക്ക് പിന്നീട് എപ്പോഴാണേ മനസ്സിലാവും. ഉള്ള സത്യങ്ങളങ്ങ് തുറന്നു പറഞ്ഞേക്കുവാണെങ്കിൽ പിന്നീടൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അത് മൂടി വെക്കുന്നോണ്ടാണ് പിന്നീട് അത് വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നേ, കുടുംബജീവിതം തന്നെ തകർന്നു പോകുന്നേ. നിനക്കറിയാലോ എന്ന് പറയണം. ഇനിയിപ്പം നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെ കുഴപ്പമില്ല, ഞാൻ നയനെ വിളിക്കാം, ഞാൻ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, അവൾ എന്ത് വിചാരിക്കും, ഞാൻ അവളോട് പറയാത്ത. ഏയ് അത് കുഴപ്പമില്ല, ഞാൻ വേണേ വിളിക്കാടാ, ഞാൻ അവളോട് കാര്യമായിട്ട് സംസാരിക്കാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെ വിളിക്കാം, ഞാൻ സംസാരിക്കാം അവളോട്, കാര്യങ്ങളൊക്കെ അവളോട് തന്നെ തുറന്നു പറയാം എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, നമുക്ക് മൂന്ന് പേർക്ക് ഇരുന്ന് സംസാരിക്കാം, അങ്ങനെയാണ് പിന്നെ കുഴപ്പമില്ലെന്ന് പറയണ. അങ്ങനെ ഒടുവില് കല്യാണിയല്ല, ഒടുവിൽ നയനയെ വിളിക്കുകയാണ്. ആദർശ് വിളിച്ചിട്ട് ഇങ്ങനെ കാണണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, നയനെ വരുവാണ്. അവർ മൂന്നുപേരും കൂടെ റെസ്റ്റോറൻറ്റിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് കിരണാണ് കാര്യങ്ങൾക്ക് തുടക്കമിട്ടെ. അതെ, ആദർശിന്റെ മനസ്സിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് നയനയോട് തുറന്നു പറയാൻ വേണ്ടിയിട്ടാ ഇപ്പൊ നയനയും കൂടെ വിളിപ്പിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞാൻ എത്ര ദിവസമായെന്നറിയാവോ കിരണേട്ടാ ഇത് തന്നെ ചോദിക്കുന്നേ, പക്ഷെ ഇതുവരെയായിട്ടും ആദർശേട്ടൻ അത് എന്താന്ന് തുറന്നു പറഞ്ഞിട്ടില്ല. എത്രന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്, അവസാനം ഞാൻ നാണം കിട്ടി ഞാൻ തന്നെ നിർത്തിയെന്ന് പറയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ആദർശേട്ടൻ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കണ്ടു വരും, അതുവരെ പറഞ്ഞു നോക്കി, പക്ഷെ ആദർശേട്ടൻ എന്നോടൊന്നും തുറന്നു പറയാൻ തയ്യാറായില്ലെന്ന് പറയണേ. പിന്നീടാണ് കിരണ കാര്യങ്ങൾ പറയണേ, ഇനി ഇന്ന പോലെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നയന ഒരു നിമിഷം ആദർശിനെ നോക്കുകയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് അന്ന് ആ പെൺകുട്ടിയെ കാണുന്നത്, പിന്നെ ചന്തുമോളെ കാണുന്ന ആദ്യമായിട്ട് തന്നെയാണ്, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, എൻ്റെ ഫോട്ടോ അവിടെ എങ്ങനെ വന്നെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ആദർശേട്ടൻ വിഷമിക്കണ്ടെന്ന് പറയണം. പിന്നീട് കുറച്ച് സമയം കൂടെ അവരോട് സംസാരിച്ചിരുന്നതിന് ശേഷമാണ് കിരൺ അങ്ങോട്ടേക്ക് പോകുന്നത്. കിരൺ പോയി കഴിഞ്ഞപ്പം ആദർശനെ വിളിച്ചോണ്ട് നയനയും കൂടെ പോവാണ്. നയനെ എന്നിട്ട് ചോദിച്ചു, ആദർശേട്ടൻ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. എന്താ നയന നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ആദർശേട്ടനെ തെറ്റിയിരിക്കുന്നു? ഒരിക്കലും ഇല്ല. ഉള്ള സത്യാവസ്ഥ എന്നോട് തുറന്നു പറയുകയാണെങ്കിൽ അങ്ങനെ എന്തേലും സംഭവിക്കുമോ? ഒരിക്കലും ഇല്ല. ഇത് ഒളിച്ചും പാത്തും വെക്കുന്നുണ്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നേ. ഇത് ആദ്യമേ എന്നോട് തുറന്നു പറയാൻ മേലായിരുന്നു. ഞാൻ എത്ര വട്ടം ആദർശനോട് ചോദിച്ചു എന്താ പ്രശ്നമെന്ന്. ഇത്ര നിസ്സാരമായ കാര്യം ആദർശാണ് തലയിലെടുത്ത് വെച്ച് ഇത്ര വലിയ പ്രശ്നമാക്കി മാറ്റേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ്, പരിഹരിക്കാൻ പറ്റില്ല. എനിക്കറിയാം ആദർശാണ് ഒരു തെറ്റും ചെയ്യില്ലെന്ന്. എന്നെക്കാളും കൂടുതൽ വിശ്വാസം എനിക്ക് ആദർശാനുണ്ട്. ആദർശാണ് ചീത്തയായ വഴിക്ക് പോവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്രയ്ക്ക് വിശ്വാസം എനിക്ക്. അങ്ങനെയുള്ള ആദർശാണ്ട് ഇങ്ങനെ ഒരു കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ ഒരിക്കലും ഞാൻ ആദർശാണ്ട് സംശയിക്കില്ല. അതെന്തുകൊണ്ട് ആദർശേട്ടൻ മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ നയനെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എന്റെ ആദർശേട്ടൻ തെറ്റുകാരനല്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞുകൊണ്ട് നയന ആദർശനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു ഇത് മതിയായിരുന്നു ആദർശന് സന്തോഷമാവാനായിട്ട്. വേറെ ആരൊക്കെ അവിശ്വസിച്ചാലും കുഴപ്പമില്ല, നയന തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ. സ്വന്തം ഭാര്യ വിശ്വസിക്കുന്നിടത്തോളം വേറെ ഒന്നും വേണ്ടല്ലോ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് ആദർശ് നയനെ ചേർത്ത് പിടിക്കുകയാണ്. ആദർശോട് ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, എന്റെ മനസ്സിൽ ഇങ്ങനെ കിടന്നത് വിങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു പറയാണ്. നയന പറഞ്ഞു, ആദർശേട്ടൻ വിഷമിക്കേണ്ട, ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താ നമുക്ക് കണ്ടെത്തണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആരാണെങ്കിലും അവരെ നമുക്ക് വെളിയിൽ കൊണ്ടുവരണം. ചന്തുമോൾ ആരുടെ കുട്ടിയാന്ന് അറിയണമല്ലോ. ഒരുപക്ഷെ ആ പെൺകുട്ടി പറഞ്ഞ കണക്ക് അനന്തപുരിയിലെ കൊച്ചുമോളാണെങ്കിൽ അത് ആരുടെയാന്ന് അറിയണം. അനിയുടെയാണോ അബിയുടെയാണോ അതോ ഇനിയിപ്പം വേറെ ആരുടെയെങ്കിലും ആണോ? ആദർശേട്ടൻ്റെ അല്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. എന്തിനു വേദനയും നയനയും ഒപ്പം ഉണ്ടായിരിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആദർശിന്റെ കൈ പിടിച്ച് ആദർശിനെയും കൊണ്ട് അങ്ങനെ അനന്തപുരിയിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി എന്താണേലും അബിയുടെ കള്ളത്തരമൊക്കെ വെളിച്ചത്ത് വരാൻ പോവാണ്. അബിക്ക് ഇനിയിപ്പോ അധികം ആയുസ് ഉണ്ടാകത്തില്ല. നയനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു സത്യങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കട്ട സപ്പോർട്ട് ആയിട്ട് ആദർശിനോടൊപ്പം നയന ചേരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.